ഹലോ ഫ്രണ്ട്സ്, സുഖാണല്ലോ അല്ലേ? അപ്പൊ ഞാനിന്ന് നിൽക്കുന്നത് ഒരു വെറൈറ്റിയായ സ്ഥലമാണ്. ഇന്ന് നിങ്ങളെ ഞാൻ ക്ഷണിക്കുന്നത്. നമുക്കെല്ലാവർക്കും കൂടെ ഒരുമിച്ചൊന്ന് കാണാൻ പോയാലോ? അപ്പൊ ഞാനിന്ന് നിൽക്കുന്നത് തമിഴ്നാട് കേരളത്തിന്റെ ഒരു ബോർഡറാണ് കേട്ടോ. അപ്പൊ കമ്മ്യൂണിസ്റ്റ് മുക്ക് എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ് ഞാനുള്ളത്. ഏണിപ്പാറ എന്ന് പറയുന്ന ഒരു സ്ഥലം കാണാനാണ് ഞാൻ പോകുന്നത്. അപ്പൊ നിങ്ങളെ എല്ലാവരെയും എൻ്റെ വ്ളോഗിലൂടെ ക്ഷണിക്കുകയാണ്. നമുക്കെല്ലാവർക്കും വീണ്ടും വീണ്ടും ഹൃദയത്തിന്റെ ഭാഷയിൽ ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. നമുക്കെല്ലാവർക്കും കൂടെ ആ പാറ കാണാനായിട്ട് പോവാം. ഒരു ഭയാനകമായ ഒരു ഉൾക്കാട്ടിലൂടെ നടന്നു പോകണം എന്നാണ് പറയുന്നത്. എനിക്കറിയില്ല, കഴിഞ്ഞ വീഡിയോയിൽ ഒരു ചേട്ടൻ നമ്മളോട് പറഞ്ഞായിരുന്നല്ലോ. അപ്പം ഞാൻ ദേ ഈ ഈ വഴിയാണ് നമുക്ക് പോകേണ്ടത് കേട്ടോ. ഈ വഴി ഈ വഴിയാണ് കേട്ടോ. അപ്പം
ഹലോ.
തേടിയ വള്ളി കാലിൽ ചുറ്റും എന്നൊരു പഴമൊഴിയുണ്ട് അല്ലേ?
ആ
കഴിഞ്ഞ വീഡിയോയിൽ ഈ സ്ഥലത്തിനെ കുറിച്ച് നമുക്ക് കൂടുതൽ പറഞ്ഞു തന്നത് ദേ ഈ ചേട്ടൻ കേട്ടോ. ഈ ചേട്ടൻ ആ ഏത്
അതെ, തേക്കുപാറ വെച്ചായിരുന്നു. അതുവഴിയും വരാം. തേക്കുപാറ കൊണ്ടവടി.
നിങ്ങളിതിപ്പോ എങ്ങോട്ട് പോകുകയെന്ന്
ഞാനിപ്പോൾ കൂട്ടപ്പിലോട്ട് പോകണം.
നമ്മൾ തേക്കുറപ്പാണ്.
ഞങ്ങൾക്ക് പോകണമെങ്കിൽ ഇത്തിരി കഷ്ടപ്പാടാണ്.
ഞാൻ തേക്കുറപ്പ്.
ആണോ?
ആ, ഇതുവഴി കമ്മ്യൂണിസ്റ്റ് കാണിപ്പാറ ടൂറിസ്റ്റ് കേന്ദ്രമാണ്.
എന്താ?
പക്ഷെ ആരും അതിനെ മൈൻഡ് ചെയ്യുന്നില്ല.
ആ അതെയോ? ആ ഹാ ഹാ ഹാ. അപ്പൊ സന്തോഷമുണ്ട്.
അപ്പോൾ നിങ്ങളെ കണ്ടതിൽ സന്തോഷമുണ്ട്. അന്നും കണ്ടു, ഇന്നും കണ്ടു.
തീ അന്നും കണ്ടു ഇന്നും കണ്ടു, അതാണ് പറയുന്നത് അല്ലേ?
എൻ്റെ അനുജനെയും നിങ്ങളെയും കണ്ടതിൽ എനിക്ക് സന്തോഷമുണ്ട്. പക്ഷേ ഇതാരും മനസ്സിലാക്കുന്നില്ല ഏണിപ്പാറയുടെ സുഗന്ധം.
അതെയോ?
ആ മുല്ലപ്പൂമ്പൊടി ഏറ്റിക്കിടക്കും മണ്ണിലുമുണ്ട് സൗരഭ്യം.
അപ്പം ഞാൻ എന്തായാലും കണ്ടോ,
പക്ഷെ ഇവിടെ മനുഷ്യർ ജീവിച്ചിരിക്കുന്നെന്ന് വാർഡ് മെമ്പർക്കോ ഈ പഞ്ചായത്ത് പ്രസിഡന്റോ അറിയാത്തൊരു ലോകമാണ്. ഈ ഏണിപ്പാറയെ കുറിച്ച് ആർക്കും അറിയില്ല.
ആർക്കും അറിയില്ലല്ലേ?
ഇന്നും ചതിക്കാത്തൊരു പാറയാണ് ഏണിപ്പാറ.
കണ്ടോ? അപ്പൊ ഏണിപ്പ നല്ല
ഇപ്പം കയറി പോകാനൊക്കെ നല്ല സൗകര്യമുണ്ട്.
എൻ്റെ
ഓ, നല്ല സൗകര്യം.
സൗകര്യമുണ്ട്.
റോഡ്
പെങ്ങളാണ് ഇത് നിൽക്കുന്നത്.
അതെ, ആ
പെങ്ങളെന്ന് പറഞ്ഞാൽ എന്ന് പറഞ്ഞാൽ പെങ്ങളെ പോലെയാണ്
എല്ലാം നല്ലത്.
ആ വെങ്ങളെ പോലെ.
എന്ന് പറഞ്ഞാൽ ഞങ്ങൾ അവിടെ താമസിച്ചു ചേരണം. അവരും ഇവിടെ നിന്നാണ് ചുമട്ടുവെള്ളം കോരിക്കൊണ്ട്.
ആ വെള്ളമുണ്ടോ നിങ്ങളുടെ?
ആ, ഇപ്പം വെള്ളമുണ്ട്,
ഇപ്പം വെള്ളമുണ്ടല്ലേ?
ഇപ്പം
വെള്ളമുണ്ട്.
പൈപ്പ് വെള്ളം
വെള്ളമുണ്ട്,
പഞ്ചായത്ത് നിന്ന് പൈപ്പ്.
പഞ്ചായത്ത്.
എല്ലാം ഉണ്ട്, പഞ്ചായത്തിന്റെ വെള്ളം ഇവിടെ ഉണ്ട്. പക്ഷെ ഏണിപ്പാറ എന്തെന്ന് മനുഷ്യനാണ് അവിടെ ജീവിക്കുന്നതെന്ന് മനുഷ്യ വെള്ളമുണ്ട്
അവിടെ വെള്ളം ഇല്ലേ? ഇപ്പോഴും ഇല്ലേ?
അവിടെ ഉണ്ട്. ഇപ്പം കിണറൊക്കെ
എങ്കിൽ തന്നെയും
ആ ആ കിണറൊക്കെ ഉണ്ട്.
ഉണ്ടല്ലോ, അവർക്കും കിണറുണ്ട്.
കിണറെ കൊണ്ട് എങ്കിൽ തന്നെയും അവിടെയും മനുഷ്യർ ജീവിക്കണം.
ആ
അവിടുത്തെ സുഗന്ധം ആർക്കും അറിയില്ല.
ആർക്കറിയാം. അപ്പൊ ഞാൻ എന്തായാലും എന്റെ വ്ളോഗിലൂടെ ചേട്ടൻ പറഞ്ഞ കഥകൾ കേട്ടല്ലോ അല്ലേ, കാര്യങ്ങൾ.
അതെ, നമ്മൾ തേക്കുറ വെച്ച് നമ്മൾ കണ്ടു.
അപ്പൊ ഞാൻ
അതുവഴിയും വരാം, ഇതുവഴിയും വരാം.
ഇത് വഴി വേണം.
പക്ഷേ ഈ ഒരു വഴി,
അപ്പൊ ഇന്ന് ആ
ഇതാണ് main
ഈ ഒരു road, main road
main road Enippara.
വഴി. ഇതാണ്
Enippara ചതിക്കാത്ത ഒരു പാറ ഏണിപ്പാറയാണെന്ന് ഇന്നും വിശ്വസിക്കുക,
ഏണിപ്പാറയാണ്. ഇത് ഇത് തന്നെ മെയിൻ
അതെയാണോ?
ഇനിയും വിശ്വസിക്കുക.
പാറ, മെയിൻ വഴി.
അതെയാ.
ആദ്യ സുഗന്ധം അറിയണമെങ്കിൽ നാല് മണിക്ക് ശേഷം അതിന്റെ മകൾ കയറുക.
ആ മുകളിൽ കയറി ഫുൾ വൈബ് കാണാൻ പറ്റും അല്ലേ?
അതിന്റെ എല്ലാ ലൈഫും കാണാം.
ആ അപ്പൊ പിന്നെ ഞാൻ കൂടുതലും സംസാരിച്ച് നമ്മൾ സമയം കളയുന്നില്ല. അപ്പൊ വീണ്ടും ഞാൻ നിങ്ങളെല്ലാവരെയും, എൻ്റെ സുഹൃത്തുക്കളായ നിങ്ങളെല്ലാവരെയും ഈ ഏണിപ്പാറയിൽ സ്വാഗതം ചെയ്യണം. നമുക്ക് എല്ലാവർക്കും കൂടെ അങ്ങോട്ട് പോയാലോ?
ഓക്കെ,
അപ്പൊ ദേ ഞാൻ കുറേ ദൂരം നടന്ന് ഇവിടെ എത്തിയിട്ടുണ്ട്. വണ്ടി നമുക്ക് അവിടം വരെ പോകത്തുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞ് ദേ കുറേ ദൂരം ആ റോഡ് ശരിയല്ല കേട്ടോ, വാഹനം മുകളിലോട്ട് പോകത്തില്ല. ഒരിടത്ത് നിർത്തിയിട്ട് നമുക്ക് നടന്ന് വേണം ഈ സ്ഥലത്ത് പോകാനായിട്ട്. ഒത്തിരി കുടുംബം ഉണ്ടോ മുകളില്? കുറച്ചുണ്ടല്ലേ? എന്നാലും ഒരു മാക്സിമം എത്ര പേര് കാണും? അഞ്ചാറ് വീടുണ്ടല്ലേ? ഏണിപ്പാറയിൽ പോകുന്ന ഈ വഴി തന്നെയല്ല. അപ്പൊ റോഡ് ശരിയല്ലേ അല്ലേ?
ഇല്ല ഇല്ല, റോഡ് ശരിയല്ല.
ആ അതെയോ?
നിങ്ങളങ്ങ് ഏണിപ്പാറ പോണതാ?
അതെ, ഇവിടെ ടൂറിസ്റ്റ് പ്ലേസ് ഒരുപാട് ആൾക്കാർ പോകുന്ന സ്ഥലമാണ് അല്ലേ?
പിന്നെ
ഒത്തിരി ദൂരമുണ്ടോ? ഒത്തിരി മുകളിൽ കയറാനുണ്ടോ?
ഓ രണ്ട് കിലോമീറ്റർ, ഒന്നര കിലോമീറ്റർ.
ഇവിടെ നിന്നുണ്ടല്ലേ? ഒന്നര രണ്ട് കിലോമീറ്റർ അടിച്ച് ഒന്നര രണ്ട് കിലോമീറ്റർ അടുപ്പിച്ച് ദൂരം ഉണ്ടെന്നാണ് പറയുന്നത്. ഏണിപ്പാറ ഹൈറ്റ് കുത്തനെയുള്ള
ഇല്ല, ഇത് കഴിഞ്ഞാൽ കുഴപ്പമില്ല, കയറി പോവാം.
കയറി പോകാൻ പറ്റുമെന്നാണ് പറയുന്നത്. ഈ റോഡിന്റെ അവസ്ഥ കണ്ടോ? റോഡിന് ഇങ്ങോട്ട് അധിക ദൂരം വണ്ടിയൊന്നും പോകില്ലെന്നാ പറയുന്നത്. കാരണം അതേ കല്ലുകളൊക്കെ നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും അല്ലേ അല്ലേ കല്ലുകളൊക്കെ ഇളകി കിടക്കുക. അപ്പൊ ഈ റോഡിന്റെ അവസ്ഥ ഇതാണ്. ഇനി അങ്ങോട്ടുള്ള അവസ്ഥ എന്താണെന്ന് എനിക്കറിയില്ല, കയറി പോകുമ്പോഴേ അറിയാവൂ കേട്ടോ. അപ്പൊ നമുക്കൊന്ന് അങ്ങോട്ട് പോയാലോ? ദേ നോക്കിക്കേ, അങ്ങ് താഴേന്ന് ഏതാണ്ട് ഇവിടം വരെ ഞാൻ കേറിയിട്ടുണ്ട്. അപ്പൊ ദേ ഇത് വാട്ടർ പമ്പ് ഹൗസ് ആണെന്ന് തോന്നുന്നു. അതായത് താഴെയുള്ള ആൾക്കാർക്ക് കുടിജലം കുടിവെള്ളം കൊടുക്കുന്നതിനുണ്ട് വേണ്ടതാണെന്ന് തോന്നുന്നു. പക്ഷെ എനിക്കറിയില്ല ഇത് വർക്കിംഗ് ആണോ എന്നൊന്ന് പ്രവർത്തിക്കുന്ന ഒരു ഇതാണെന്ന് എനിക്കറിയില്ല. എന്തായാലും ദേ ഇവിടെ ആൾക്കാർ ഈ ഉള്ളിലോട്ട് താമസം ഉണ്ടെന്നാണ് പറയുന്നത്. പക്ഷെ ഞാൻ ആരെയും കണ്ടിട്ടില്ല, ഒരു വീടും കാണാനില്ല. ഇത് ഏതാണ്ട് കാട് പിടിച്ച് കിടക്കുകയാണ് കേട്ടോ. അപ്പൊ ഇനിയും ഒരുപാട് ദൂരം സഞ്ചരിക്കേണ്ടതുണ്ട് കണ്ടോ. ഈ വഴിയാണ് ഈ ഏനിപ്പാറ എന്ന് പറയുന്ന സ്ഥലത്ത് പോകേണ്ടത്. അപ്പൊ ഏനിപ്പാറ നല്ല ഒരു പ്രത്യേക വൈബുള്ള ഒരു സ്ഥലം എന്നാണ് ആ ചേട്ടൻ പറഞ്ഞ് നിങ്ങൾ ആദ്യം കേട്ടായിരുന്നല്ലോ അല്ലേ? അപ്പൊ നമുക്ക് ഒരുപാട് ദൂരം സഞ്ചരിക്കാനുണ്ട്, ഇച്ചിരി കയറാനും ഉണ്ട് എന്നാണ് പറയുന്നത്. എന്നാലും നമുക്കൊന്ന് പോയി നോക്കാം കേട്ടോ. ഞാൻ ഈ വഴികൾ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്, അഥവാ നിങ്ങൾക്ക് വരാൻ ആഗ്രഹമുണ്ടെങ്കിൽ ആ റൂട്ടൊന്ന് ഞാൻ കാണിക്കുന്നതാണ് കേട്ടോ. ഈ വഴിയെ നമ്മുടെ ആ എൻ്റെ ആദ്യ ഫസ്റ്റ് മുതൽ ഈ വഴിയെ ഇങ്ങനെ പോകണം കേട്ടോ. അപ്പൊ ഇവിടെ ഇപ്പൊ ഒരു എട്ട് പത്ത് ഫാമിലി താമസിക്കുന്നെന്നാണ് പറയുന്നത്. ഒരു വീടും ഇതുവരെ ഇത്രയും ദൂരം വന്നതിന് ശേഷം ഞാൻ കണ്ടിട്ടില്ല. കുറച്ചുകൂടെ നമുക്ക് അങ്ങോട്ട് പോകാം. അപ്പൊ അപ്പൊ ദേ ഇവിടെ ഒരുപാട് ഫാമിലി താമസിച്ചിട്ട് ഉണ്ടായിരുന്നു കേട്ടോ. ഒരു പത്തൊൻപത് കുടുംബം ഇവിടെ താമസിച്ചിട്ടുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അവരെല്ലാരും ഈ വഴി കണ്ടോ, വഴി സൗകര്യമില്ലാത്തത് കൊണ്ട് മുൻപ് കാലങ്ങളിൽ കറണ്ടും ഇല്ലായിരുന്നു കേട്ടോ. ഒരു പത്ത് പതിനഞ്ച് വർഷം ആയിട്ടേ ഉള്ളൂ ഇവിടെ കറണ്ട് വന്നിട്ട് എന്നാണ് പറയുന്നത്. അപ്പൊ അതുകൊണ്ടൊക്കെ എല്ലാവരും താമസം മാറി പോയെന്ന് പറയുന്നു. എന്നാലും ഇപ്പോഴും ഒരു എട്ട് പത്ത് കുടുംബം ഇവിടെ താമസിക്കുന്നുണ്ട് കേട്ടോ. നല്ല പ്രകൃതി ഭംഗിയുടെ കാര്യത്തിൽ പറയാണ്ടിരിക്കാൻ വയ്യ കേട്ടോ. അടിപൊളി വൈബ് എന്നാ പറയുന്നത്. ദേ ഇവിടെ നിൽക്കുമ്പോ ദേ കാണുന്ന മല നിങ്ങൾ നോക്കിക്കേ, ഏത് മലയാണെന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും ഞാൻ അടുത്ത വീഡിയോ ആ മല കണ്ടുപിടിച്ച് അവിടെ കയറുന്നതായിരിക്കും കേട്ടോ. ആ പാറക്കെട്ടില് ഒരു എന്ത് പറയാ, ഒരു വെറൈറ്റി സ്ഥലമായിട്ട് എനിക്ക് തോന്നുന്നു. അടിപൊളി വൈബ് കേട്ടോ. സത്യം പറയാമെങ്കിൽ എനിക്കിഷ്ടായി. നിങ്ങൾക്കിഷ്ടായോ? എന്നാ നമുക്ക് ഓടി പോകാം കേട്ടോ. ഓടി നമുക്ക് ആ പാറയുടെ മുകളിലൊക്കെ വലിഞ്ഞു കയറാവേ.
ആ ദേ ഒരു വീട് കണ്ടിട്ടുണ്ട് കേട്ടോ. ദേ കണ്ടോ ഒരു വീട്. അപ്പൊ നമ്മുടെ ഞാൻ എനിക്കൊരു വീട് കണ്ടപ്പോ ഇവര് വളരെ ആശ്വാസം തോന്നി. ഇനി എന്ത് പറയാനാണ്, അപ്പൊ കുറച്ചു ദൂരം കൂടെ സഞ്ചരിക്കേണ്ടതുണ്ടെന്നാണ് തോന്നുന്നത്. എന്തായാലും ഒന്ന് ഒരു ദൂരവും ഞാൻ എത്തിപ്പെട്ടിട്ടില്ല കേട്ടോ. അപ്പൊ നമ്മുടെ തിരുവനന്തപുരം ജില്ലയിൽ നിന്നും വരികയാണെങ്കിൽ ഏ- ഏണിപ്പാറയിലോട്ട് വരികയാണെങ്കിൽ നാൽപ്പത്തിരണ്ട് കിലോമീറ്റർ ഉണ്ട് കേട്ടോ. ഇവിടെ ആ- ആൾക്കാരൊന്നും കാണാനില്ല. ഒരു വീടല്ല കേട്ടോ, സോറി കേട്ടോ, ഒരു പള്ളിയാണ് കേട്ടോ. ആ ഒരു സി എസ് ഐ ചർച്ചാണ് ദേ ഇവിടെ കേട്ടോ. ഞാൻ ആദ്യം എനിക്ക് ദൂരെ കാഴ്ചക്ക് അവിടെ നോക്കിയപ്പോ വീടെന്നാ തോന്നിയത്. സോറി കേട്ടോ, ഒരു പള്ളിയാണ്. സത്യം പറഞ്ഞാൽ ഞാൻ നന്നായിട്ട് തളർന്നിട്ടുണ്ട് കേട്ടോ. ഇനി ദേ ഈ റോഡിന്റെ അവസ്ഥ ഉണ്ടോ, എന്നെ കൊണ്ട് ഒട്ടും പറ്റുന്നില്ല. ഒരു കുറേ ദൂരം നടന്നു വന്നത് കണ്ടോ, റോഡ് കണ്ടോ. ഈ റോഡിന്റെ അവസ്ഥ ഇങ്ങനെ ആയത് കൊണ്ടാണ് വണ്ടി ഇങ്ങ് മുകളിലോട്ട് വരാഞ്ഞത് കേട്ടോ. റോഡ് നല്ലതാണെങ്കിൽ മുമ്പ് കാലങ്ങളിൽ വാഹനമൊക്കെ പൊയ്ക്കൊണ്ടിരുന്നതാ. മഴവെള്ളം, അതായത് മലയിൽ നിന്ന് മഴ സമയത്ത് ഒലിച്ചു വരുന്ന വെള്ളങ്ങൾ കൊണ്ടാണ് ഈ റോഡിന്റെ അവസ്ഥ ഇങ്ങനെ ആയത് എന്നാണ് പറയുന്നത് കേട്ടോ. എന്തായാലും ഇനി ഒത്തിരി ദൂരം സഞ്ചരിക്കേണ്ടതുണ്ട്, മഴക്കോളുണ്ട്. ഒരുപാട് വളവളാന്ന് സംസാരിച്ച് നിങ്ങളെ ഞാൻ ബോറടിപ്പിക്കുന്നില്ല. അപ്പൊ വീണ്ടും ഞാൻ നടന്ന് നീങ്ങുകയാണ്. അപ്പൊ എൻ്റെ ഒപ്പം വന്നേക്കണം കേട്ടോ. സത്യം പറഞ്ഞ വഴി കാണിക്കാൻ നോക്കിയ കുറേ വഴി മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതുവരെ നമ്മൾ ഉദ്ദേശിച്ച സ്ഥലത്തിന് ഞാൻ എത്തിപ്പെട്ടിട്ടില്ല. ഏണിപ്പാറയിലോട്ട് ഒരു പന്ത്രണ്ട് മണിയൊക്കെ ടൈമിലാണ് ഞാനിവിടെ ഉള്ളത്. ഇതേ ഇങ്ങനെ നോക്കിക്കേ, കണ്ടോ ഈ കുത്തനെയുള്ളൊരു കയറ്റം കണ്ടപ്പം ഞാൻ അങ്ങനെ സ്റ്റക്കായി നിൽക്കുവാന്നേ. അല്പം നേരം ഇരുന്നിട്ട് ഒന്ന് പോയാലോ, അല്പം വിശ്രമിച്ചിട്ടൊക്കെ ഇനി യാത്ര തുടരാം അല്ലേ. ഞാൻ എന്തായാലും ഈ വഴിയിലെ ഒരു പാറയാണ് ഞാൻ നിൽക്കുന്ന സ്ഥലം. ഈ സ്ഥലത്തോട്ട് ഒന്ന് ഇരുന്നിട്ട് പോകാമെന്ന് വിചാരിച്ചു. നിങ്ങളും തളർന്നിട്ടുണ്ടെങ്കിൽ എൻ്റെ ഒപ്പം അവിടെ ഇരുന്നോണ്ട് കേട്ടോ. നമുക്ക് കുറച്ച് നേരം കഴിഞ്ഞിട്ട് യാത്ര തുടങ്ങാവേ. അങ്ങനെ ഞാനൊന്ന് ക്ഷീണമൊക്കെ അകറ്റി ഇതാ ഇവിടെ ഇരുന്ന് അല്പം വെള്ളമൊക്കെ കുടിച്ച് ഒന്ന് ഇരുന്ന് എണീറ്റ് വന്നപ്പോൾ ദേ ഇവിടെ കണ്ടോ, ഇവിടുത്തെ പ്രദേശവാസികളെ കണ്ടിട്ടുണ്ട്. നാല് ഫാമിലിയാണ് ഇപ്പൊ നിലവിലുള്ളത് കേട്ടോ. ഈ ഇതിനകത്ത് ഉള്ളത് നാല് ഫാമിലിയാണ്.
അഞ്ചു പേരാ?
ആ അഞ്ചു പേരാണോ?
അഞ്ച്.
അഞ്ചു പേരെന്നാ പറയുന്നത്. ഉള്ളിലോട്ടാണ് കേട്ടോ. അപ്പൊ ഇവരെ വീട് മാത്രം, ഇതേ പോകുന്ന ചേച്ചിയുടെ വീട് മാത്രമാണ് റോഡ് സൈഡിലുള്ളത്. ബാക്കിയെല്ലാം ഉള്ളിലോട്ടാണ്, ഈ കാട്ടിനകത്തോട്ടാണ് കേട്ടോ താമസിക്കുന്നത്. കണ്ടോ, ഉൾക്കാട് പോലെ കാണുന്നില്ല, ഇതിനകത്താണ് ബാക്കിയുള്ളവർ താമസിക്കുന്നത്. അപ്പൊ ഈ വഴി കണ്ടോ, ഈ വഴിയുടെ അവസ്ഥ കണ്ടോ, ഇതാണ് കേട്ടോ. അപ്പൊ മുകളിൽ മഴ വെള്ളമൊക്കെ മഴ സമയത്ത് ഉരുളൻ കല്ല് കല്ലൊക്കെ ഇങ്ങ് ഇറങ്ങുമല്ലോ അല്ലേ?
ആ വെള്ളം പോവും, വെള്ളം വെള്ളം ഒഴുകി വരും.
വെള്ളം ഒത്തിരി. ആ അതെ അതെ അല്ലേ. ഈ മഴ കാരണം തന്നെ ഈ കല്ലുകൾ നേരത്തെ ഇങ്ങനെ തന്നെയായിരുന്നു.
ആ ഇല്ല, ചെറിയൊരു വഴിയായിരുന്നു.
റോഡ് നല്ല അതെയോ?
ഒരു നാലഞ്ച് പേര് കൂടെ കൂടിയാണ് ഈ റോഡ് വെട്ടിയത്.
ആ ആ
വെട്ടിയിട്ടിപ്പോ നാല് മൂന്ന് വർഷമാവോ, മൂന്ന് നാല് വർഷമായി.
ആ അതെ,
ഇപ്പൊ മഴവെള്ളം കൊണ്ടാണ് ഈ ഓട പോയത്. ആ ഒലിച്ചു വരുന്ന അങ്ങനെയാണ് ഈ ഇപ്പൊ ഫോർ വീൽ മാത്രം ഇതുവഴി കയറി പോകുന്നുണ്ട്.
പോയതല്ലേ, മുകളിൽ നിന്ന് ഒലിച്ചു വരുന്ന വെള്ളം. ആ ആ ആ അതെ അതെ.
അതും കയറി വരാൻ പാട്, താഴെ ബുദ്ധിമുട്ട്, താഴത്തെ സൈക്കിൾ
ഭയങ്കര ബുദ്ധിമുട്ട്. ഓ ഇത് ഈ പാറയിൽ കൂടെ എങ്ങനെയാ കയറുന്നത്? വണ്ടി ഒന്നും കയറി വരാൻ പറ്റില്ല.
പറ്റില്ല.
അപ്പൊ
ഇവിടുത്തെ ജനങ്ങളെ ദുരിതം ഇതാണ്.
അവിടെ ഇവിടുത്തെ പ്രദേശവാസിയായ ചേച്ചി പറയുന്നത് കേട്ടോ, വളരെ ദുരിതമായ ഒരവസ്ഥയാണ്. കാരണം ഒത്തിരി ഒന്നര കിലോമീറ്റർ രണ്ട് കിലോമീറ്റർ നടന്നാണ് റോഡിലെത്തേണ്ടത്. ഒരു സാധാരണ ഒരു അസുഖം വന്നാൽ പോലും വണ്ടി കയറി ഇങ്ങ് മുകളിൽ വരത്തില്ല. അപ്പൊ അതേ ഒരു വീട് കണ്ടിട്ടുണ്ട് കേട്ടോ.
അതൊരു വീടില്ല.
അതാ ഒരു വീട് കണ്ടോ.
അല്ല, ഇപ്പൊ ഷെഡാണത്, തോട്ടം തോട്ടം.
ഏത് ആണോ?
ആ
ആ സ്ഥലം എവിടെയുള്ളതാ ചേച്ചി?
നമ്മളെ തോട്ടം, നമ്മളെ കമ്മ്യൂണിസ്റ്റ് അങ്ങോട്ട് പോകുന്നതാണ് തോട്ടം.
ആണോ? എന്റെ പൊന്നെ, അടിപൊളി വൈബ് കേട്ടോ. അങ്ങ് നോക്കിക്കേ, ആ മലയുടെ മുകളിൽ നിന്ന് വരുന്ന ആ വെള്ള വെള്ളച്ചാട്ടം നിങ്ങൾക്ക് ഇവിടെ നിന്ന് കാണാമോ എന്ന് എനിക്കറിയില്ല. ക്യാമറ വഴി
വേണ്ടി കയറിയ കാണാം.
മുകളിൽ കയറി നന്നായിട്ട് കാണാം അല്ലേ? അടിപൊളി വൈബാണ്. എന്തായാലും ചേച്ചി പറയുക, മുകളിലോട്ട് കയറിയ നല്ലോണം കാണാന്ന് പറയുന്നത്. അപ്പൊ ഞാൻ വീണ്ടും യാത്ര തുടങ്ങാം നമുക്ക് കേട്ടോ. അപ്പോൾ ഒരുപാട് കുട്ടികൾ, സ്കൂൾ കുട്ടികളെ പോലും ഇതുവഴി പറഞ്ഞു വിടാത്ത ഒരു അവസ്ഥയാണ്. കാരണം പന്നി ശല്യം ഉണ്ടല്ലേ ചേച്ചി?
ആ പന്നിയുണ്ട്.
ആ പന്നി ഉണ്ടെന്നാണ് പറയുന്നത്. നല്ലൊരു ടൂറിസ്റ്റ് പ്ലേസ് ആണ് കേട്ടോ, പറയാണ്ടിരിക്കാൻ വയ്യ. ഇതെല്ലാം എന്ത് പറയാനാ, റോഡിന്റെ ഒരു ഒരു അവസ്ഥ ഇങ്ങനെ ആയതുകൊണ്ടാണ്. അല്ലാതെ നല്ലൊരു സ്ഥലമാണ്, നല്ലൊരു വൈബാണ്. ഞാൻ പറഞ്ഞല്ലോ ഒരുപാട് ഫാമിലി ഇവിടെ താമസിച്ചിട്ടുണ്ടാ ഉണ്ടായിരുന്നു മുൻപ്. ഇപ്പൊ ഒരു അഞ്ച് കുടുംബം മാത്രമേ ഇതിനകത്തുള്ളൂ. കണ്ടോ വഴിയുടെ അവസ്ഥ കണ്ടോ, ഇതാണ് കേട്ടോ. അപ്പൊ ഒരസുഖം വന്നാലോ അവർക്ക് എന്ത് പറയാനാണ്, നടന്നു പോകാൻ വണ്ടി വാഹനം വരാത്തത് കൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ട്. ഒരു രണ്ട് കിലോമീറ്റർ നടന്നാലേ റോഡിലെത്താൻ പറ്റൂ, അത് ഒന്നാമത്തെ കാര്യം. രണ്ടാമത് സ്കൂൾ കുട്ടികൾക്ക് പഠനത്തിന് വളരെ ബുദ്ധിമുട്ടാണ് കേട്ടോ. ഇതുവഴി കയറി പോകാനും വരാനും ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെയാണ് ഒരുപാട് ഫാമിലി ഇവിടെ നിന്നും താമസം മാറിയത്. അല്ലെങ്കിൽ നല്ല അടിപൊളി സ്ഥലമാണ് കേട്ടോ, നല്ല വൈബായിട്ടുള്ള നല്ല ഒതുങ്ങിയ ഒരു ഏരിയയാണ്. നല്ല പ്രകൃതി ശുദ്ധവായുവും പൊല്യൂഷൻ ഇല്ലാത്ത വായു ഒക്കെ ഉള്ള ഒരു പ്രകൃതിദത്തമായ ഒരു ഭൂമിയാണ് ഇവിടെ. അപ്പൊ എന്തൊക്കെ പറയാനാണ്, ഏണിപ്പാറ ഇഷ്ടമായോ? നമ്മള് പിന്നെയും ഏണിപ്പാറയുടെ എൻഡിലെത്തിയിട്ടില്ല, ഇനിയും നടക്കാനുണ്ട്. ഞാൻ ഈ വഴി കാണിച്ചു തരാണ് കേട്ടോ. കണ്ടോ ഈ വഴി ചേച്ചി? അപ്പൊ ഞങ്ങൾ പോകാം കേട്ടോ. അപ്പൊ വെള്ളം വേണ്ട വേണ്ട, ഞങ്ങൾ തിരിച്ചു വരുമ്പോ വേണമെങ്കിൽ എടുക്കാം.
വെള്ളം
അപ്പം കാണാൻ പറ്റിയതിലും പരിചയപ്പെടാൻ പറ്റിയതിലും ഒക്കെ വളരെ സന്തോഷം. അപ്പൊ ഞങ്ങൾ പോകാന്ന്, ഇനി യാത്ര തുടങ്ങാനുണ്ട്.
ശരി എന്നാ.
മഴയ്ക്ക് മുമ്പ് നമുക്ക് അവിടെ പോയി പറ്റണം അല്ലേ?
ആ.
ആ ശരി ശരി.
സത്യം പറഞ്ഞ പേടി തോന്നുന്നു കേട്ടോ. ഇത്രയും കാടാന്ന്, ഈ കാട്ടിലൂടെയാണ് നടക്കേണ്ടത്. വല്ല ഊരണത് ഉണ്ടോന്ന് ഒന്നും അറിയില്ല കേട്ടോ. ഞാൻ അതറിഞ്ഞെങ്കിൽ വല്ല ബൂട്ട് ഇട്ടോണ്ട് വന്നേനത്. നോക്കിക്കേ, കണ്ടോ? ഏ ഇത്രയും കാടാന്ന്. ഈ കാടാ കാട്ടിലൂടെയാ നമ്മൾ ഈ പാറയിലോട്ട് കടന്നു പോകേണ്ടത് കേട്ടോ. അപ്പൊ നോക്കിക്കേ, ഇതെങ്ങനെ പോകാൻ പറ്റുമെന്നാ പറയുന്നേ? സത്യം പറഞ്ഞാൽ എനിക്ക് പേടി. ഞാൻ ഇതുപോലെ പേടിച്ച ഒരു വീഡിയോ ഇല്ലെന്ന് തോന്നുന്നു. ഓരോ സ്ഥലങ്ങൾ പോകുമ്പോഴും എനിക്ക് ഒരു എന്തു പറയാനാ പുതിയ പുതിയ അനുഭവം അല്ലേ. ഇന്ന് നോക്കിക്കേ, ഈ കാ ഇങ്ങനെ നോക്കിക്കേ, പച്ചപ്പ് അത്രയും നിറഞ്ഞു കിടക്കുക, മനസ്സിലായോ? ഉം ഇതിന് ഒരു വഴി പോലും ഇല്ല. എങ്ങനെ അങ്ങ് അപ്പുറത്ത് എത്തിപ്പെടുമെന്ന് എനിക്ക് ഒരു ഐഡിയ ഇല്ല കേട്ടോ. അതെ, ഈ കമ്പ് നോക്കിക്കേ, നല്ലൊരു കമ്പല്ല, പെട്ടെന്ന് ഒന്ന് തട്ടിയ പേടിയാവുന്നു, ഞാൻ വരുന്നില്ല സത്യം. ആ കമ്പ് ദാ ഒടിഞ്ഞിട്ടുണ്ട്. സത്യം ഭയങ്കര റിസ്ക് ആണ് കേട്ടോ. അങ്ങ് നോക്കിക്കേ, ഇത്രയും വള്ളി പടപ്പ് പടപ്പ് പടപ്പല്ല പടർപ്പിന്റെ ഇടയിൽ കൂടെ നോക്കി വല്ല ഊരണത് കിടന്ന് അറിയോ? ഏ കാലൊക്കെ വിറക്കിയാന്ന് സത്യം. ഞാനോർത്ത് നല്ല വഴിയായിരിക്കും കേട്ടോ. എന്ത് ചെയ്യാനോ എൻ്റെ അമ്മേ, എനിക്ക് വയ്യ, പേടിയാവുക. എത്ര റിസ്ക് എടുത്താണ് ഓരോ സ്ഥലങ്ങളിൽ നമ്മൾ പോകുന്നല്ലേ. കാണാനുള്ള കൊതി കൊണ്ട് ഒന്നാമത്, രണ്ടാമത് ആ സ്ഥലത്തിന്റെ ഒരു പ്രത്യേകത നിങ്ങളിൽ എത്തിക്കണമെന്ന് എനിക്ക് വലിയ ആഗ്രഹമാണ് കേട്ടോ. ഒരുപാട് കഷ്ടമുണ്ട് കേട്ടോ ഇതിനകത്ത് താമസിക്കുന്നവരെ, ഒരുപാട് കഷ്ടമുണ്ട് കേട്ടോ അവരുടെ കാര്യങ്ങൾ ഓർക്കുമ്പോൾ. സത്യം പറഞ്ഞാൽ ഒരു വഴി പോലും സൗകര്യമില്ല കേട്ടോ. കണ്ടോ, ഇത്രയും ഈ വള്ളി പടർപ്പിന്റെ ഇടയിലൂടെയുള്ള നമ്മുടെ സഞ്ചാരം വളരെ ഭയാനകം തന്നെ എന്നാണ് എനിക്ക് പറയാനുള്ളത് ഇപ്പോൾ. പക്ഷെ ഇങ്ങനെ വരുമ്പോൾ ആരും സാധാ ചെരുപ്പ്, എന്നെ പോലത്തെ ചെരുപ്പ് ഇട്ടുകൊണ്ട് വരാതിരിക്കുക, ബൂട്ട് ധരിക്കുക. അതുപോലെ തന്നെ എന്ത് പറയാനാണ്, ദേ കണ്ടോ, ഞാൻ ഈ സാധാ ചെരുപ്പ് ഇട്ടിരിക്കുന്നത് വളരെ ബുദ്ധിമുട്ടാണ് കേട്ടോ. നമുക്ക് കമ്പ് പോലും ഇല്ല, കമ്പ് ഒടിഞ്ഞിട്ടുണ്ട്. സത്യം എനിക്ക് നല്ല പേടിയാ. അപ്പൊ എൻ്റെ കൂടെ വന്നിട്ടുണ്ടോ അല്ലേ? എൻ്റെ ദൈവമേ, പറയാണ്ടിരിക്കാൻ വയ്യോ. അവിടെ അങ്ങോട്ട് കാണിച്ചു വന്ന് ഭയങ്കര കാടാന്ന്. ഒരു ഒരു അട്ടി നമ്മുടെ ഈ കാലെടുത്ത് വെക്കാൻ പാടില്ലെന്നേ. കാലെടുത്ത് വെച്ച് കഴിഞ്ഞാ ഓൺ the ഒന്നും അറിയില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും എന്തൊക്കെയോ ചാടും പോലെയൊക്കെ തോന്നുവാ. നന്നായിട്ട് പേടിച്ചിട്ടുണ്ട് കേട്ടോ. എനിക്കറിയില്ല. ഇനി ഇത് ഈ വഴിയാണ് വീണ്ടും നമുക്ക് കേറി പോകേണ്ടതുണ്ട്. കണ്ടോ, ഇത് ഈ വഴി നല്ലൊരു ടൂറിസ്റ്റ് പ്ലേസ് ആണ്. നല്ല അടിപൊളി വൈബുള്ള ആരും ചതിക്കാത്ത ഒരു പാറ എന്നാണ് ഈ ഏണിപ്പാറയെ കുറിച്ച് പറയുന്നത്.
നന്നായിട്ട് ഞാൻ വേർത്തിട്ടുണ്ട് കേട്ടോ. നടക്കുന്നത് എനിക്ക് കുഴപ്പമില്ല, പക്ഷെ ഉൾക്കാട്, ആ കാട് ഒരിക്കൽ കൂടെ അങ്ങോട്ട് ക്യാമറ തിരിച്ച് ആ കാടൊന്ന് കാണിച്ചു കൊടുത്തേ. കണ്ടോ, ആ കാട്ടിലൂടെ ഒരിഞ്ച് സ്ഥലമില്ല കേട്ടോ. ഒരു കാലടിക്കത്ത് വെക്കുന്ന പ്ലേസ് പോലും വൃത്തിയില്ല, അത്ര പച്ചപ്പ് നിറഞ്ഞു കിടക്കുവാ കേട്ടോ. മഴ ടൈം കൂടെ അല്ലേ. അപ്പൊ വീണ്ടും ദേ ഈ വഴിയാണ്. ഞാനൊരു കമ്പ് കയ്യിൽ കരുതിയിട്ടുണ്ടല്ലോ, അതും കൊണ്ട് നടക്കുവാ. എന്തായാലും ഞാൻ ഇതുവഴി മുകളിലോട്ട് കയറുകയാണേ. അപ്പൊ ഇതേ കണ്ടോ, ആരെയും ചതിക്കാത്ത ഒരു പാറ ഏണിപ്പാറ എന്നാണ് പറയുന്നത്. അപ്പോ എന്ത് പറയാനാണ്, ഏതാണ്ട് അതിന്റെ അടുത്തെത്തിയ മട്ടാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ നമ്മുടെ തിരുവനന്തപുരം ജില്ലയാണ് കേട്ടോ ഈ ശൂരവ കാണി എന്ന് പറയുന്ന സ്ഥലം. നമ്മുടെ കേരളമാണ്, തമിഴ്നാട്ടിന്റെ ബോർഡർ, അത്രേ ഉള്ളൂ. അങ്ങനെ ഞാൻ കുറേ കാടിന് ഇടയ്ക്ക് കൂടെ കുറച്ച് അപ്പുറത്ത് പാറയുണ്ട് കേട്ടോ, ഒരു പാറയുടെ ഇടയ്ക്ക് കൂടെയൊക്കെ നടന്ന് ഇതാ എവിടെ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇതാ ഈ പുല്ലിന്റെ ഇടയ്ക്ക് എന്താണെന്ന് അറിയില്ല തമ്പുരാനെ, എനിക്ക് പേടിയാവോ. വീണ്ടും ഇവിടെ കാടാന്നേ. ഇതേ കണ്ടോ, ഈ പുൽച്ചെടിയുടെ ഇടയ്ക്ക് കൂടെ വീണ്ടും എനിക്ക് പോകേണ്ടത് ഏണിപ്പാറയുടെ ആ എന്താ പറയാനാണ്, ഇത് നല്ല കയ്യും കാലും മുറിയുന്ന പുല്ലാണ്. ഇതുപോലുള്ള സ്ഥലങ്ങളിൽ വരുമ്പോ ബൂട്ട് ഒരിക്കൽ കൂടെ ഞാൻ പറയും കേട്ടോ, ബൂട്ട് ആണ് ഉപയോഗിക്കേണ്ടത് കേട്ടോ. അത് കാലും കയ്യും ഒക്കെ എന്തായാലും കഴുത്തും ഒക്കെ മുറിഞ്ഞിട്ടുണ്ട് കേട്ടോ, അത് പറയാണ്ടിരിക്കാൻ വയ്യ. നല്ല അടിപൊളി സ്ഥലമാണ് ആണെന്ന് പറയുക. ഇനി അതിന്റെ അടുത്തെത്തിയിട്ടുണ്ട് അതാണ്ട് കേട്ടോ. ബാക്കി വിശേഷം ഞാൻ പാറയുടെ മുകളിൽ കയറിയിട്ട് പറയാവേ. ഇതാ ഏണിപ്പാറയുടെ അമ്മേ മൂട്ടിലെത്തിയിട്ടുണ്ട്. എന്റെ അമ്മച്ചി, ഞാൻ എന്തായാലും എന്റെ അമ്മയെ പറയാണ്ടിരിക്കാൻ വയ്യ കേട്ടോ. ഒരുവിധം കുറെ കുറ്റിക്കാടിന് നടുവിലൂടെ സഞ്ചരിച്ച് ഏണിപ്പാറയുടെ താഴ്വശത്താണ് ഞാനിപ്പോ നിൽക്കുന്നത്. താഴെ എത്തിയിട്ടുണ്ട്. ഇനി മുകളിൽ കയറണമെന്നുണ്ട്, പക്ഷെ ഇവിടെ ഒരു സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് കെട്ടിയിട്ടുണ്ട്. കയറാൻ ചെരുപ്പ് എന്തായാലും ഞാൻ ഊരിയിടുക, ചെരുപ്പിട്ടും കൊണ്ട് ഞാൻ കയറുന്നില്ല. അപ്പോൾ കണ്ടോ, ചെരുപ്പ് കയ്യിലെടുക്കാനാന്നോ? കയ്യിലെടുക്കണ്ട, അവിടെ ഇവിടെ കിടക്കട്ടെ, ചെരുപ്പ് ഇവിടെ കിടക്കട്ടെ. അപ്പൊ ഞാനിത് കണ്ടോ, ദേ ഈ ഏണിപ്പാറയ്ക്ക് ഒരു പ്രത്യേകത ഉണ്ടെന്നാണ് പറയുന്നത്. അതും കൂടെ പറഞ്ഞു പോകാം. എന്ത് പറയുകയാണെന്നറിയാവോ? ഈ സ്റ്റെപ്പ് ബൈ ഒരു ഏണി പോലെ സ്റ്റെപ്പുകൾ ഉണ്ട് കണ്ടോ. ആൾക്കാർ ചവിട്ടി ചവിട്ടി അങ്ങനെ ഉണ്ടായതെന്നും ഒരു ചിലർ പറയുന്നുണ്ട് കേട്ടോ. എന്തായിക്കൊണ്ട് പോട്ടെ, ഏണിപ്പാറയുടെ മൂട് വരെ ഞാൻ എത്തിയിട്ടുണ്ട് അല്ലേ. അപ്പൊ വീണ്ടും ഈ പാറയിലോട്ട് വലിഞ്ഞു കയറാൻ നിങ്ങളെ ഞാൻ സ്വാഗതം ചെയ്യണം. എൻ്റെ ഒപ്പം വന്നിട്ടുണ്ടോ? അപ്പൊ കയറി തുടങ്ങിയാലോ? എൻ്റെ അമ്മേ, എൻ്റെ അമ്മച്ചി, എന്നെ കൊണ്ട് പറ്റുമോ? എടാ കാല് ഗ്രിപ്പില്ല കേട്ടോ. എൻ്റെ കാലിന് സ്പോഞ്ച് പോലെ ഇരിക്കും, ഗ്രിപ്പില്ല. അതുകൊണ്ടാണ് എനിക്ക് ഇത് ഇങ്ങനെ വെക്കുമ്പോൾ തെന്നി തെന്നി പോവുക, മനസ്സിലായോ? ഗ്രിപ്പ് ഉണ്ടായിരുന്നെങ്കിൽ എൻ്റെ കൂടെ വന്ന ക്യാമറമാൻ പുള്ളി ഈസി ആയിട്ട് മുകളിൽ കയറിപ്പോയെന്നേ. അപ്പൊ എന്നെ കൊണ്ടാ പറ്റാതെ ഞാൻ ഇവിടെ നിൽക്കുന്നത്. ഏണിപ്പാറ കയറണോ? ഇത്രയൊക്കെ മതിയോ നിങ്ങൾക്ക്? എങ്ങനെയുണ്ട് ഏണിപ്പാറ, ഇഷ്ടമായോ? അങ്ങനെ ഞാൻ വല്ലശതി ഈ പാറ കയറുന്നത് എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. എന്തായാലും ഞാൻ വലിഞ്ഞു കയറിയിട്ടുണ്ട്. ഇത് അല്പം റിസ്ക് തന്നെയാണ് എന്നെ സംബന്ധിച്ച്. അപ്പൊ എങ്ങനെ ഏണിപ്പാറ എന്ന് പേര് വരാൻ കാരണം തന്നെ ചവിട്ടുപടികൾ കേട്ടോ. ഈ കണ്ടോ, ഏണിയുടെ സ്റ്റെപ്സ് ബൈ സ്റ്റെപ്പായിട്ട് ആ ചവിട്ട് പടികൾ ഉള്ളത് കൊണ്ട് തന്നെയാണ്. കണ്ടോ, ദേ ഞാൻ കാണിച്ചു തരാവേ. ദേ കണ്ടോ, ഇങ്ങനെ ഓരോന്ന് ചവിട്ടി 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 നമുക്ക് കയറി വരാൻ പറ്റും കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് ഈ പാറയ്ക്ക് ഏണിപ്പാറ എന്ന് പേര് വന്നെന്ന് ചിലർ പറയുന്നുണ്ട് അല്ലേ. പ്രകൃതി ഭംഗിയുടെ കാര്യത്തിലാണെങ്കിൽ പറയാണ്ടിരിക്കാൻ വയ്യ. ഞാൻ ഓൾറെഡി ഞാൻ വിചാരിച്ച കാര്യം ഇതിന്റെ പൊക്കപ്പുറത്ത് എനിക്ക് കയറാൻ പറ്റില്ലെന്നാ വിചാരിച്ചത് കേട്ടോ. എന്തായാലും ഇവിടെ വരെ വന്ന സ്ഥിതിക്ക് ഇതിനകം മുകളിൽ കയറാതെ എങ്ങനെയാ പോവുക? അപ്പൊ ദേ നോക്കിക്കേ, പ്രകൃതി ഭംഗിയുടെ കാര്യത്തിൽ ഏണിപ്പാറയിൽ നിന്ന് നോക്കുമ്പോ അടിപൊളി വൈബാന്ന് കേട്ടോ. ഒന്ന് ദേ നോക്കിക്കേ, കണ്ടോ? എന്റെ അമ്മയെ പറയാണ്ടിരിക്കാൻ വയ്യ കേട്ടോ. നാല് സൈഡും മലകളാൽ ചുറ്റപ്പെട്ട് കിടക്കുകയാന്നേ. ഇതിന്റെ നടുവിലാണ് ഞാനെന്നുള്ളത്. ദേ മുകളിൽ ആ മലയുടെ മുകളിൽ ഒരു കെട്ടിടം കാണാം. അവിടെ എന്താണെന്ന് എനിക്കറിയില്ല, അത് ഏത് പാറയാണെന്നും എനിക്കറിയില്ല. കണ്ടോ, അടിപൊളി. വീണ്ടും വീണ്ടും ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. വരാൻ പറ്റുകയാണെങ്കിൽ ഈ ഏണിപ്പാറയിലോട്ട് വരിക. അടിപൊളി വൈബാണത്. അങ്ങ് താഴെ ഒരിക്കൽ കൂടെ കാണിച്ചു കൊടുത്തേ. ദേ ആ മലനിരകൾക്കിടയിലൂടെ വെള്ളം ഒഴുകുന്നത് കണ്ടില്ലേ? ഞാൻ എന്തായാലും അവിടെ വീഡിയോ എടുക്കാൻ പോകും. ഒരുപാട് നാളത്തെ എൻ്റെ കുട്ടിക്കാലത്ത് ആഗ്രഹമാണ് മണ്ണാൻപാറ മണ്ണാത്തിപ്പാറ എന്ന് പറയുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. അപ്പൊ ഞാൻ എനിക്ക് എന്താഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനൊരു വെറൈറ്റി കഥ തന്നെയുണ്ട്. ഞാൻ എപ്പോഴെങ്കിലും ആ കഥയുമായിട്ട് നിങ്ങളുടെ മുന്നിൽ ആ പ്രദേശമായിട്ട് എത്രയും പെട്ടെന്ന് ഞാൻ വരുന്നതായിരിക്കും കേട്ടോ. എങ്ങനെ ഏണിപ്പാറ ഇഷ്ടമായോ? എന്തായാലും എനിക്ക് ഏണിപ്പാറ ഒരു വല്ലാത്ത അനുഭവം തന്നെ തന്നിട്ടുള്ളത് കേട്ടോ. അടിപൊളി വൈബാണ് കേട്ടോ. കയറാൻ പറ്റൂലെന്നോർത്ത് ഞാൻ എന്തായാലും വലിഞ്ഞു കയറിയിട്ടുണ്ട്. അല്പ റിസ്ക് ഉള്ള പണി തന്നെയാണ്. വീണ്ടും സ്വാഗതം ചെയ്യുകയാണ് ഏണിപ്പാറയിലോട്ട്. അപ്പം ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. കണ്ടല്ലോ, ദേ ഇവിടെ കൂടെ നോക്കാം നമുക്ക്, ഇവിടുത്തെ എന്താണെന്ന് നോക്കാവേ.
പാറ പാറ അങ്ങനെ നിരന്ന് കിടക്കും കേട്ടോ. ഇവിടം കൊണ്ട് അവസാനിക്കുന്നില്ല. ഏണിപ്പാറ ഇങ്ങനെ നിരന്ന് കിടക്കും. നമുക്ക് താഴെ നോക്കുമ്പോ ഒരു കുഞ്ഞു കുന്തിയ പാറ പോലെയാ തോന്നുന്നത്. പക്ഷെ ഇതിന്റെ പൊക്കപ്പുറത്ത് നിൽക്കുമ്പോഴാ നമുക്ക് ഈ പാറയുടെ വിസ്തീർണം നോക്കിക്കേ, കണ്ടോ? അടിപൊളി വൈബാണ് കേട്ടോ ഈ സ്ഥലം. എന്റെ അമ്മേ, പറയാണ്ടിരിക്കാൻ വയ്യ. നമ്മുടെ മാതാമല കണ്ടോ? മാതാമലയും കൂനിച്ചുമലയും ഒക്കെ കണ്ടോ? നിങ്ങൾ കാണുന്നുണ്ടോ? അടിപൊളിയാണ്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ എടുത്ത ഭാഗങ്ങളാണ് അതെല്ലാം. എങ്ങനെയുണ്ട്? നന്നായിട്ട് ഇഷ്ടപ്പെട്ടോ നിങ്ങൾക്ക്? നല്ല അടിപൊളി വൈബാണ് കേട്ടോ. അപ്പോൾ എന്ത് പറയാനാണ്, ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെ തന്നെയാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ലൈക്ക് ചെയ്യേണ്ട ആരും പോകരുത്. അടുത്ത പുതിയ വിശേഷങ്ങളുമായി ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തുന്നത് വരെ എല്ലാവർക്കും ടാറ്റ. അപ്പോൾ ഞാനും എൻ്റെ ഏണിപ്പാറയും.